ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പതാം അധ്യായം പതിനെട്ടാം വാക്യം. അതിനാൽ നിന്നോട് ഔദാര്യം കാണിക്കാൻ കർത്താവ് കാത്തിരിക്കുന്നു. നിന്നോട് കാരുണ്യം പ്രദർശിപ്പിക്കാൻ അവിടുന്ന് തന്നെ തന്നെ ഉയർത്തുന്നു. എന്തെന്നാൽ കർത്താവ് നീതിയുടെ ദൈവമാണ്. അവിടുത്തേക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാർ. കർത്താവിൻ്റെ സ്നേഹം കരുണയാണ്. അർഹതയില്ലാതിരുന്നിട്ടും ചൊരിയുന്ന സ്നേഹമാണ് കാരുണ്യം. കർത്താവ് നമ്മളോട് കാണിക്കുന്നത് അതുതന്നെയാണ്. നിന്നോട് കാരുണ്യം പ്രദർശിപ്പിക്കാൻ അവിടുന്ന് തന്നെ തന്നെ ഉയർത്തുന്നു. ആ ഉയർത്തലാണ് കുരിശുമരണം. യോഗ്യത ഏതുമില്ലാത്ത ബലഹീനതകളേറെയുള്ള നമ്മളോട് കർത്താവ് തൻ്റെ കാരുണ്യം കാണിച്ചതാണ് കുരിശുമരണമെന്ന് തിരിച്ചറിയാം. മരുഭൂമി അനുഭവത്തിലൂടെ കടന്നു പോകുന്ന നമുക്ക് നീർച്ചാല് ഒരുക്കുകയായിരുന്നു വിശുദ്ധ കുരിശിൽ കർത്താവ് തമ്പുരാൻ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, സ്നേഹവും കാരുണ്യവും നീ തന്നെയെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈശോ, സ്നേഹം വറ്റിപ്പോകുന്ന അനുഭവങ്ങളിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ, ഇടർച്ചകളിൽ വീഴ്ചകളിൽ ഞങ്ങൾ തളർന്നു പോകുമ്പോൾ നിന്റെ സ്നേഹവും നിന്റെ കരുണയും ഞങ്ങളെ പൊതിയട്ടെ. മരുഭൂമിയുടെ ഊഷരതയിലൂടെയാണ് ഈശോ ഞങ്ങളുടെ ജീവിതം കടന്നു പോകുന്നത്. വരണ്ടുണങ്ങിയ അനുഭവത്തിലൂടെ ഞങ്ങൾ കടന്നു പോവുകയാണ്. നീ ഞങ്ങൾക്കായി മരുഭൂമിയിൽ നീർച്ചാല് ഒരുക്കണമേ. ഇസ്രായേൽ ജനത്തിന് അവരുടെ മരുഭൂമി യാത്രയിൽ പാറയിൽ നിന്ന് ജലമൊഴുക്കിയ കർത്താവെ, ഞങ്ങൾ കടന്നു പോകുന്ന അത്തരമെല്ലാ അനുഭവങ്ങളിലും ഭയത്തിൻ്റെ, ഉത്കണ്ഠയുടെ, രോഗത്തിൻ്റെ, കലഹത്തിൻ്റെ, വെറുപ്പിൻ്റെ എല്ലാ അനുഭവങ്ങളിലും നിന്റെ സ്നേഹത്തിൻ്റെ കരുണയുടെ ചാലു നീ കീറണേ കർത്താവേ. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിവസത്തിൻ്റെ എല്ലാ പരിശ്രമങ്ങളെയും കർത്താവിന് വിട്ടുകൊടുത്ത് അവൻ്റെ സ്നേഹത്തിൻ്റെ കാരുണ്യത്തിൻ്റെ കുടക്കീഴിൽ നമുക്ക് നിൽക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.